പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗീതുവിൻ്റെ ചതിയൊടുവിൽ ഗോവിന്ദ് മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ഗോവിന്ദാകെ തകർന്നു പോകുന്നു. ഒരിക്കലും ഞാൻ നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതല്ല എന്നതാണ് സത്യം. മറ്റാര് ചതിച്ചാലും നീ എന്നെ ചതിക്കുകയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നീ കൂടി എന്നെ വഞ്ചിച്ചു. ഒരിക്കലും ഞാനിത് ക്ഷമിക്കില്ല, അത് ഉറപ്പ് തന്നെയാണ്. മനസ്സിലായോ? ഇതോടെ ഗോവിന്ദ്, ഞാൻ ആ സത്യങ്ങൾ മറച്ചു വെച്ചതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്ലീസ് ദയവായി അത് മനസ്സിലാക്കാൻ നിങ്ങൾ തയ്യാറാകണം. ഞാൻ എന്താണ് ഇനി മനസ്സിലാക്കേണ്ടത്? ഇത്രയധികം ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും നീ ഒരിക്കൽ പോലും അത് തിരികെ തന്നില്ല എന്നുള്ള കാര്യമല്ലേ സത്യം. ഞാനിനി എന്തിനാണ് നിന്നെ വിശ്വസിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അവിടെ നിന്ന് പോവുകയാണ്. മാത്രവുമല്ല, എൻ്റെ ജീവിതം തന്നെ നീ ചതിച്ചല്ലോ എന്നും നശിപ്പിച്ചല്ലോ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. മാർഗഴിയാകട്ടെ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ അറിയാനിടയാകുന്നത്. ഇതോടെ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇത്ര പെട്ടെന്ന് തനിക്കിത് ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല എന്ന് മാർഗഴി പറയുകയാണ്. ഇതേ തുടർന്നാണ് മാർഗഴി അനാർക്കലിയെ ചെന്ന് കാണാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇതിനിടയിൽ അനാർക്കലിയുടെ മകളാരാണ് എന്നുള്ള സത്യാവസ്ഥ എല്ലാവരും അറിയാൻ ഇടയാവുകയാണ്. ഇത് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നു. കാര്യങ്ങൾ അറിയുന്ന അനാർക്കലിയാകട്ടെ ഇനി തൻ്റെ ജീവിതത്തിൽ തൻ്റെ മകളുണ്ടാകണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്ന്. ഇതൊക്കെ ഇനി എങ്ങനെ നേരിടും എന്ന് വിജയലക്ഷ്മി ആലോചിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവുകളാണല്ലോ ഉണ്ടാകുന്നത് എന്ന് വിജയലക്ഷ്മി പറയുകയും ചെയ്യുന്നു. ഇതേസമയം തൻ്റെ അവസാന തീരുമാനം എടുത്തുകൊണ്ട് ഗീതുവിൻ്റെ മുന്നിലേക്ക് കടന്നു വരികയാണ് ഗോവിന്ദ്. ഗീതു ഇനി തൻ്റെ ജീവിതത്തിൽ വേണ്ട, എന്നെ ചതിച്ച നിനക്ക് ഇനി എൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. ഇത് കേട്ട് ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ Geethu. Do like, share and subscribe.